Rebirth എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ വഴി manifestation സാധ്യമാകാതെ പോകുന്നതിന്റെ കാരണത്തെക്കുറിച്ചും അതിനു വേണ്ടിയിട്ട് ചെറിയ ചെറിയ സൊല്യൂഷൻസിനെ കുറിച്ചും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ എപ്പോഴും നടക്കണമെന്നില്ല, അല്ലേ? നമ്മൾ എത്ര ഇമാജിൻ ചെയ്താലും അതിന് എത്രത്തോളം manifestation കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ അത് എത്രത്തോളം അതിനെ ഒരു ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മൈൻഡിനെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് നമ്മളതിനെ സ്വപ്നം കണ്ടാൽ കൂടി നടക്കണമെന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ നടക്കാതെ വരുന്നതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതിന് കുറച്ച് ചെറിയ ചെറിയ കാരണങ്ങളുണ്ട്. നമ്മുടെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. അവിടെ പല പല ചിന്തകൾ കൊണ്ട് നിറയുകയാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രോബ്ലംസ് അവിടെ നിന്ന് നീറി പുകയുകയാണ്. നമ്മുടെ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളാകാം, വീട്ടിലെ പ്രശ്നങ്ങളാകാം, നമ്മളെ മറ്റുള്ളവർ വഴക്ക് പറഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ അങ്ങനെ നിരന്തരം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അനുഭവിക്കുന്ന പ്രോബ്ലംസ് ആവാം. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നിരന്തരം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയും അതുവഴി നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു മനസ്സിന് എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകുന്നത്? അവിടെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസിനെ ഹീൽ ചെയ്ത് മാറ്റാതെ ഒരു കാരണവശാലും ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകുന്നതല്ല. നമ്മുടെ പ്രോബ്ലംസുമായിട്ട് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് ലോ ഓഫ് അട്രാക്ഷനുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രോബ്ലംസിനെ ഹീൽ ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ കുഞ്ഞുനാളിലുണ്ടായിട്ടുള്ള പ്രോബ്ലംസ് വരെ നമ്മുടെ മനസ്സ് ചില സമയത്ത് കൊണ്ടുത്തരാറില്ലേ? നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഇന്നർ ചൈൽഡ്ഹുഡ് അത്തരത്തിലുള്ള പ്രോബ്ലംസ് വരെ നമ്മുടെ മനസ്സിങ്ങനെ നിരന്തരം കൊണ്ടുത്തരികയാണ്. വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും നമ്മളെ ഓർത്തോർത്ത് വേദനിപ്പിക്കുന്ന ഒന്നായിട്ട് തീർന്നിരിക്കുകയാണ് നമ്മുടെ മനസ്സ്. അത്രത്തോളം വിക്രിയ നമ്മുടെ മനസ്സ് കാണിക്കുന്നു. ഇങ്ങനെ മനസ്സ് കാണിക്കുന്ന വിക്രിയകളിൽ പെട്ട് ടെൻഷൻ, സ്ട്രെസ്, ഇങ്ങനെയുള്ള മനസ്സിന്റെ അസ്വസ്ഥതകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്ക് അതുവഴി കിട്ടേണ്ട എല്ലാ ലാഭങ്ങളും എല്ലാ സക്സസും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെറിയ ചെറിയ മെഡിറ്റേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സിന്റെ ഓട്ടം കുറച്ചു നിൽക്കും. കുഞ്ഞു കുഞ്ഞു അഫർമേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. അതുവഴി മനസ്സിന്റെ നെഗറ്റിവിറ്റി കുറേയധികം മാറിക്കിട്ടും. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ലോ ഓഫ് അട്രാക്ഷൻ വളരെ ഈസി ആയിട്ട് നമുക്ക് സാധ്യമാകുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാക്കണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ പ്രശ്നങ്ങളെ നമ്മൾ ഹീൽ ചെയ്ത് മാറ്റിയേ പറ്റത്തുള്ളൂ. അതിനെവിടെയെങ്കിലും നമുക്ക് കണ്ണടച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു കുഞ്ഞൊരു മെഡിറ്റേഷൻ, അത്ര വിശാലമായ മെഡിറ്റേഷൻ അല്ല, കുഞ്ഞൊരു മെഡിറ്റേഷൻ. വളരെ വിശാലമായ മെഡിറ്റേഷനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ അതിന്റെ കമന്ററി ഉൾപ്പെടെ മ്യൂസിക് ഉൾപ്പെടെ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പൊ ചെറിയൊരു മെഡിറ്റേഷൻ, കണ്ണുകൾ അടച്ച് നമ്മളൊരു മൂന്ന് വട്ടം ദീർഘനിശ്വാസമൊക്കെ വിട്ട് നമ്മുടെ ബോഡി ഒന്ന് റെഡിയാക്കി, അതിനുശേഷം നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും നെഗറ്റീവ് ചിന്തകളെ പുറത്തേക്ക് പോകുന്നതായിട്ട്, ഒരു പുകമറ പോലെ പുറത്തേക്ക് പോകുന്നതായും അന്തരീക്ഷത്തിൽ നിന്ന് ഒരു നീലപ്രകാശം പോലെയോ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളറിലുള്ള പ്രകാശം പോലെയോ അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലുള്ള പ്രകാശം പോലെയോ നമ്മുടെ ശരീരത്തിലേക്ക് പോസിറ്റിവിറ്റി വന്ന് നിറയുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. നമ്മൾ ഇമാജിൻ ചെയ്യുക. എന്നും ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മളിലെ കുറേയധികം നെഗറ്റിവിറ്റി ഇല്ലാതാക്കാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞു കുട്ടിക്കാലത്തുണ്ടായ പ്രശ്നങ്ങള്, നമ്മുടെ ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങള്, നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പ്രോബ്ലംസ്, ഇതൊക്കെ ഒരുപാട് ഇല്ലാതാക്കാൻ ഇങ്ങനെയുള്ള മെഡിറ്റേഷൻസ് സാധിക്കും. അഫർമേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി. കാണാത്തവർ അതുകൂടി ഒന്ന് കയറി കാണും. ഇതെല്ലാം റിലേറ്റഡ് വീഡിയോസ് ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് കൂടുതൽ ഈ വീഡിയോ കാണുമ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ അഫർമേഷൻസ് മനസ്സിൽ പറയുക. നമ്മൾ ഈ നിമിഷം മുതൽ പോസിറ്റീവായിട്ട് ഇരിക്കുന്നതിന് നന്ദി, നമ്മുടെ ചിന്തകളിലേക്ക് നന്മകൾ മാത്രം വരുന്നതിന് നന്ദി. ഇങ്ങനെ നിരന്തരം നമുക്ക് നമുക്ക് പോസിറ്റീവ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നമ്മുടെ മൈൻഡിനെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് ട്രെയിൻ ചെയ്യിക്കുക. ഇത്തരത്തിൽ നമ്മുടെ മനസ്സ് ഓക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ എനർജി ലെവൽ ഹൈ ആകും. നമ്മുടെ എനർജി ലെവൽ ഹൈ ആകാതെ ഒരു കാരണവശാലും manifestation നടക്കില്ല. പ്രപഞ്ചവും നമ്മളും അല്ലെങ്കിൽ നമുക്കുള്ളിലെ ആ സോളും പ്രപഞ്ചവുമായിട്ടൊരു കണക്ഷൻ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകുകയുള്ളൂ. കാരണം എന്താണ്? നമ്മുടെ എനർജി ലെവൽ വളരെ ലോ ആണ്. ആവശ്യമില്ലാത്ത ഗാർബേജ്, അതാണ് നമ്മുടെ മനസ്സിപ്പോൾ. ഈ ലോകത്തിന്റെ സകലമാന പ്രശ്നങ്ങളും ഇപ്പൊ നമ്മുടെ മനസ്സിനകത്തുണ്ട്. ഇത്തരത്തിൽ മനസ്സിനകത്ത് വലിയൊരു വേസ്റ്റ് കിടക്കുമ്പോൾ, അല്ലെങ്കിൽ വലിയൊരു വേസ്റ്റ് കൂമ്പാരം തന്നെ നമ്മുടെ മനസ്സിനുള്ളിൽ കിടക്കുമ്പോൾ അത്തരത്തിലുള്ള മനസ്സിന് എങ്ങനെയാണ് സ്വപ്നം കാണാൻ സാധിക്കുക? എങ്ങനെയാണ് അതിന് ക്രിയേറ്റിവിറ്റി ഉണ്ടാവുക? എങ്ങനെയാണ് അതിന് ഇമാജിനേഷൻ പവർ കിട്ടുക? അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്തേ പറ്റൂ. നമ്മുടെ മൈൻഡിലേക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെ കൊണ്ടുവരാതിരിക്കുക. നമ്മുടെ ജോലി സ്ഥലത്ത് ചെല്ലുകയാണെങ്കിൽ ആവശ്യമില്ലാതെ ആരെങ്കിലും നമുക്ക് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുമ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോകാതിരിക്കുക. കാരണം നമുക്ക് ആവശ്യമുള്ളതൊന്നും അവിടെ ഇല്ല. കാരണം നമ്മൾ അവിടെ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ എനർജിയെ ലോ ആക്കുന്ന സംസാരം മാത്രമേ അവിടെ നിന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ വഴി manifestation നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സക്സസിലേക്ക് പോകണം, നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ നിങ്ങൾക്ക് സക്സസ് ആക്കി മാറ്റണം, അതിൽ ലോ ഓഫ് അട്രാക്ഷൻ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ചെയ്യേണ്ട ഫസ്റ്റ് ഒരു കാര്യമാണ് ആവശ്യമില്ലാത്ത പ്രോബ്ലങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അതിന്റെ മെയിൻ ഒരു ഫാക്റ്റാണ് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്ന ഭാഗത്ത് പോയിരിക്കാതിരിക്കുക. കാരണം നമ്മളവിടെ പോയിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. ഈ പറയുന്നവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അതിന്റെ ഭാഗമായാലോ നമ്മൾ കുറ്റവും കുറവും പറഞ്ഞ രീതിയിലും വരും. അപ്പൊ അതിന്റെ ഭാഗമാകാൻ പോകാതിരിക്കുക. കാരണം നമ്മുടെ മനസ്സെന്താണ്, ഇതിനെയൊക്കെ വലിച്ചെടുത്തിട്ട് ഒബ്സർവ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുതരാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം അതിനതേ അറിയത്തുള്ളൂ. മനസ്സിന്റെ കളികളെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും ഒന്ന് കാണാത്തവർ കയറി കാണണം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമ്മൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാതിരിക്കുക മാക്സിമം. അതുപോലെ തന്നെ രാവിലെ ഉണരുന്നത്, അവിടെ ഇന്നയാൾ ഇന്നയാളെ കൊന്നു, ഇന്ന ഇന്നടത്ത് ബലാത്സംഗം നടന്നു, ഇന്നടത്ത് പീഡനം നടന്നു, ഇതൊന്നും നമ്മുടെ മനസ്സിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സ് വളരെ മൃദുലമാണ്, ലോലമാണ്, കാണാൻ പറ്റാത്തൊരു അവയവം എന്ന് പറയാം അല്ലെ മൈൻഡിനെ. മൈൻഡിനെ കുറിച്ച് ഇന്നും ഒരുപാട് ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുള്ളൂ. അതെന്താണെന്ന് ഇന്നും ആർക്കും പിടികിട്ടിയിട്ടില്ല. അപ്പൊ ഈ അതിന് ആവശ്യമില്ല ഇതൊന്നും, കാരണം അതിന് വേദനകൾ സഹിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പൊ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അതിനെ ഒരുപാട് വേദനിപ്പിക്കും. അപ്പൊ ഈ വേദനയുള്ള കാര്യങ്ങളെ കുറിച്ച് അത് നിരന്തരം ആലോചിക്കുകയും നമ്മളെ ടെൻഷനിലേക്ക് കൊണ്ടുപോവുകയും നമുക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യും. അപ്പൊ എന്ത് ചെയ്യണം? നേരം വെളുത്ത് രാവിലെ ഇത്തരത്തിലുള്ള ന്യൂസുകളിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധയെ തിരിക്കാതിരിക്കുക. അപ്പൊ ചോദിക്കും, അപ്പൊ സമൂഹത്തിൽ നടക്കുന്നൊന്നും അറിയണ്ടേന്ന്? അറിയണം. പക്ഷെ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കിത് അറിയേണ്ടാത്ത വിഷയം തന്നെയാണ്. കാരണം എന്താണ്? ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ബാധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് പോവാതിരിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ടെൻഷൻസ് അല്ലെ, നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തു പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങള് പുറത്തു പോയി പഠിക്കുമ്പോൾ അവരെ കുറിച്ച് ആവശ്യമില്ലാത്ത ടെൻഷൻസ്, അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ്, ഇത് പ്രപഞ്ചം ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്, സമയം പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവർക്ക് സംഭവിക്കേണ്ട നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കണമെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിച്ചേ മതിയാവൂ. അപ്പൊ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വഴി നമുക്ക് പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മൾ തന്നെ ക്ഷണിച്ചു കൊണ്ടുവരുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ രാത്രി കിടക്കുമ്പോൾ ചിലർക്കൊരു നിത്യ സംഭവമാണ് ക്രൈം ത്രില്ലർ പോലുള്ള ന്യൂസ് പ്രോഗ്രാംസ് കണ്ടിട്ടേ കിടക്കത്തുള്ളൂ. അതാണ് അവർക്ക് ഏറ്റവും വലിയ കാര്യം. അത് കാണാൻ വേണ്ടി സമയങ്ങളോളം മെനക്കെട്ടിരിക്കുന്ന, എൻ്റെ വീട്ടിൽ തന്നെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ മെനക്കെട്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇന്നു മുതൽ നിങ്ങളത് നിർത്തുക. കാരണം നിങ്ങൾക്കത് ആവശ്യമില്ല. നിങ്ങളത് അതുമായിട്ട് നിങ്ങൾ ബെഡിലേക്ക് ചെല്ലുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് സുഖം കിട്ടുന്നത്, നിങ്ങൾക്ക് എന്താണ് മനസ്സമാധാനം കിട്ടുന്നത്? അതുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇന്നു മുതൽ സ്റ്റോപ്പ് ചെയ്യുക. കാരണം ഇതൊക്കെ നിങ്ങളുടെ എനർജീസിനെ ലോ ലോ ആക്കത്തേ ഉള്ളൂ. നിങ്ങളുടെ എനർജീസിനെ ഹൈ ആക്കുന്ന അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മൈൻഡിനെ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ എനർജീസിനെ ലോ ചെയ്യുന്ന ഒരു കാര്യത്തിലും നിങ്ങൾ പോയി ഇടപെടില്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്യുക. കാരണം എന്താണ്, ഒരു ഭിത്തിയിലേക്ക് നമ്മൾ ബോൾ എറിഞ്ഞു കഴിഞ്ഞാൽ ആ ബോൾ നമുക്ക് നേരെയാണ് വരുന്നത് അല്ലേ? നമ്മളത് ശരിയായ വണ്ണം ക്യാച്ച് ചെയ്തില്ല എങ്കിൽ ഒന്നുകിൽ നമ്മുടെ ദേഹത്ത് തട്ടും, അല്ല എങ്കിൽ അത് താഴെ വീഴും അല്ലെ? ഇത് തന്നെയാണ് നമ്മുടെ ചിന്തകളും. ചിന്തകളും ഇങ്ങനെ തന്നെയാണ്. അതിന് നേരായ വണ്ണം നമ്മൾ ക്യാച്ച് ചെയ്തില്ല എങ്കിൽ നമ്മൾ നമുക്കത് ദോഷകരമായ രീതിയിൽ തന്നെ ഭവിക്കും. അത് നമ്മുടെ ആഗ്രഹങ്ങളെ താഴെ വീണുടയ്ക്കാൻ കാരണമാക്കും. അപ്പൊ എന്ത് ചെയ്യണം? ആവശ്യമില്ലാത്ത ഗാർബേജ് കൂനകളാണ് നിങ്ങളുടെ മൈൻഡെങ്കിൽ അത് ക്ലീൻ ചെയ്യുക, അതിനെ ക്ലെൻസ് ചെയ്യുക. അതിനെ ക്ലെൻസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ എനർജി ഹൈ ആകും. ഒരു മനുഷ്യന്റെ എനർജി ലെവൽ ഹൈ ആവാതെ ഒരു കാരണവശാലും ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യരുതെന്ന് ഞാൻ പറയും. കാരണം അത്തരത്തിൽ ലോ എനർജി ഉള്ള ഒരു വ്യക്തി ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു കാരണവശാലും നടക്കില്ല. ആ വ്യക്തിക്ക് ഒരു കാരണവശാലും അവരുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ അത്തരത്തിൽ manifestation കഴിവില്ലാത്തവരാണ് തന്റെ ആഗ്രഹം നടക്കുന്നില്ല, ലോ ഓഫ് അട്രാക്ഷൻ നിയമം തെറ്റാണ് എന്ന് പറയുന്നത്. എന്റെ കാര്യത്തിൽ law of attraction hundred percentage correct ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഈ നിമിഷം വരെ പ്രാർത്ഥിക്കുകയും ഈ നിമിഷം വരെ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആദ്യമൊക്കെ അത് നടക്കാൻ പ്രയാസകരമായിരുന്നു. ഇത് എന്തുകൊണ്ട് എനിക്ക് നടക്കുന്നില്ല, മറ്റുള്ളവർക്ക് നടക്കുന്നുണ്ടല്ലോ, എനിക്ക് നടക്കുന്നില്ല എന്ന് ഞാനിങ്ങനെ എന്നെ തന്നെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. എന്നെ തന്നെ ഒബ്സർവ് ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലായി. എന്റെ പ്രാർത്ഥനകളിൽ ഞാൻ ചേഞ്ചസ് വരുത്തി. എന്റെ ഇല്ലായ്മകളെ ഞാൻ എല്ലാ സ്വർഗവും ഉള്ള രീതിയിലേക്ക് മാറ്റി. എന്റെ ചിന്തകളിൽ കൂടി ഞാൻ എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയായിട്ട് ഞാൻ എന്നെ ഇമാജിൻ ചെയ്യാൻ തുടങ്ങി. എനിക്കുമുണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ, എനിക്കുമുണ്ട് മാനസിക പ്രശ്നങ്ങൾ, എല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ അതിലേക്ക് അധികം ഇടപെടാൻ പോകാതെ ആ പ്രശ്നങ്ങളെ ആ പ്രശ്നങ്ങളെ വഴിക്ക് വിട്ടേക്കുക. കാരണം എന്താണ്, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നാളത്തെ ദിവസവും നമുക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്. നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ ബെഡിലേക്ക് പോകുന്നു, അത് മാത്രം ആലോചിച്ച് കിടക്കുന്നു. പിറ്റേ ദിവസവും നമുക്ക് സാമ്പത്തിക പ്രശ്നം തന്നെയാണ് ഉണ്ടാവുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് ഹൈ ലെവലിൽ എത്തിയിരിക്കണം. ചിന്തകളിലൂടെ വാക്കുകളിലൂടെ അതിനെ ഹൈയിൽ എത്തിക്കാനുള്ള പവർ നമുക്കുണ്ട്. കാരണം എന്താണ്, നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന ശക്തിയുടെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് മതവിഭാഗമാണോ ആ ശക്തിയുടെ ഭാഗമല്ല നിങ്ങളെങ്കിൽ ഒരിക്കലും ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കില്ലായിരുന്നു. നമ്മുടെ ജനനം, നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചത് പോലും ആ എനർജി നമ്മുടെ നമ്മൾക്കുള്ളിലുള്ളത് കൊണ്ടാണ്. ആ എനർജി ലെവൽ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മുടെ ആത്മാവിന്റെ വളർച്ച വളരെ വളരെ സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. പക്വതയുള്ള ഒരു ആത്മാവിൽ നിന്ന് മാത്രമേ പക്വതയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുകയുള്ളൂ, പക്വതയുള്ള ചിന്തകൾ ഉണ്ടാകുകയുള്ളൂ, ആഗ്രഹങ്ങൾ സബലീകരിക്കാനുള്ള ശക്തി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ആദ്യം മനസ്സിലാക്കേണ്ടത് അവന്റെ ചിന്തകളിലൂടെ അവൻ ഹൈ എനർജിയിൽ എത്തിയിരിക്കണം, അവന്റെ പ്രവൃത്തിയിലൂടെ ഹൈ എനർജിയിൽ എത്തിയിരിക്കണം. അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? നമ്മൾ നമ്മളെ തന്നെ ക്ലെൻസ് ചെയ്യുക, നമ്മുടെ ചിന്തകളെ ക്ലെൻസ് ചെയ്യുക, നമ്മുടെ പ്രവൃത്തിയെ ക്ലെൻസ് ചെയ്യുക, നമ്മുടെ വാക്കുകളെ ക്ലെൻസ് ചെയ്യുക. ഇതുവഴി ഈ ഒരു ക്ലീനിങ് പ്രോസസ്സിലൂടെ നമ്മുടെ എനർജി, ഇനിയിപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോലും ഇല്ല, ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ എനർജി ലെവൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഓറ എനർജി ഉൾപ്പെടെയുള്ള എനർജീസിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് അല്ലെ. കാരണം എന്താണ്, നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള ആ ഓറ എനർജിക്ക് പോലും ഇപ്പൊ ശക്തി കുറവാണ്. കാരണം എന്താണ്, നമ്മുടെ ചിന്തകൾ അതിന്റെ പവറിനെ ഇല്ലാതാക്കുകയാണ്. അവിടെ മുഴുവനും ഗാർബേജ് കൂനകളാണ്. അതിനെ ക്ലെൻസ് ചെയ്യാതെ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധീകരിക്കാൻ സാധിക്കുക?
അപ്പം ഇന്ന് മുതൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അനാവശ്യ ചിന്തകളിൽ നിന്ന് പിൻവലിക്കുക ശ്രദ്ധയെ, അനാവശ്യ സംസാരത്തിൽ നിന്ന് ശ്രദ്ധയെ പിൻവലിക്കുക, അനാവശ്യ പ്രവൃത്തികളിൽ നിന്ന് നമ്മുടെ ചിന്തയെ പിൻവലിക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോകുക. അതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഇത്രയും ഓക്കെ ആയതിനു ശേഷം, സത്യം പറഞ്ഞാൽ ഇത്രയും ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ മാനിഫെസ്റ്റേഷനിലോട്ട് വരാവൂ, manifestation ചെയ്യാൻ തുടങ്ങാവൂ. നമ്മുടെ ഒരു ആഗ്രഹം അതിനെ ക്രിയേറ്റ് ചെയ്തെടുക്കണം, നമ്മളത് നടന്നതായിട്ട് അതിനെ സങ്കല്പിക്കണം. നമ്മുടെ മൈൻഡിന് ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്, അതിന് അതിന് ഒരുപാട് ഇഷ്ടമാണ് ഇമാജിൻ ചെയ്യാനും ആ കാര്യങ്ങളെ നടത്തിയെടുക്കാനും അതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്തായോ ആയി ആയിത്തീരാൻ ആഗ്രഹമുള്ളത്, ആ അവസ്ഥ നടന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുക. ആ അവസ്ഥയും സാഹചര്യങ്ങളും നമ്മുടെ മനസ്സിൽ നമ്മൾ സങ്കല്പിച്ചെടുക്കുക. അപ്പൊ എന്ത് ചെയ്യും? കുറെ ദിവസങ്ങൾ കഴിയുമ്പോൾ അതേ സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ വരികയും ആ അനുഭവങ്ങളൊക്കെ നമുക്ക് സാധ്യമാകുകയും ചെയ്യും. ഇത് എപ്പോഴാണ് സാധ്യമാകുന്നത്? നമ്മുടെ എനർജി ലെവൽ ഹൈ ആയതിനു ശേഷം മാത്രം. എനർജി ലെവൽ ലോ ആയ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പവർ ഒന്നും ഉണ്ടായിരിക്കില്ല. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മൾ ക്ലെൻസിങ് പ്രോസസ്സിലൂടെ നമ്മുടെ എനർജി ലെവലിനെ ഹൈ ചെയ്യുക, നമ്മുടെ ചിന്തകളുടെ ആ എനർജി ലെവലിനെ ഹൈ ആക്കുക, നമ്മുടെ പ്രവൃത്തികളുടെ എനർജി ലെവലിനെ ഹൈ ആക്കുക, നമ്മുടെ വാക്കുകളുടെ എനർജി ലെവലിനെ ഹൈ ആക്കുക. ഇതൊക്കെയും മെഡിറ്റേഷനിലൂടെ സാധ്യമാകുന്നതാണ്. മെഡിറ്റേഷൻ എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ, അടുത്ത വീഡിയോ മെഡിറ്റേഷനെ കുറിച്ചുള്ളതാണ്. ആ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും മെഡിറ്റേഷൻ എന്താണെന്നുള്ളത്. ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും നടക്കാത്തതിന്റെ കാരണങ്ങളും കാരണങ്ങളും അത് നടക്കാൻ വേണ്ട കരുതലുകളുമാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. കാരണം എന്താണ്, ഈ ചിന്തകൾ പ്രാക്ടീസ് ചെയ്ത് ഈ നമ്മുടെ ക്ലെൻസിങ് പ്രോസസ്സിലൂടെ നമ്മുടെ ചിന്തകളെ ക്ലെൻസിങ്ങിലൂടെ ഹൈ എനർജിയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ എനർജിയുടെ ആ ഒരു സാമീപ്യം അറിയാൻ കഴിയും, നിങ്ങളുടെ ശരീരത്തിന്റെ വൈബ്രേഷൻ അറിയാൻ കഴിയും. നമ്മൾ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ എനർജി ലെവൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ ശരീരത്തിന്റെ ആ എനർജീസ് നമുക്കിങ്ങനെ നമ്മുടെ ശരീരമാകമാനം ഇങ്ങനെ ഒരു ഒരു സ്പാർക്കിങ് പോലെ, ഒരു വൈബ്രേഷൻ പോലെയൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അത്തരത്തിൽ ഒരു ഫീലിങ്സ് കിട്ടുന്ന ഒരു വ്യക്തി നൂറ് ശതമാനം ഉറപ്പിച്ചോളൂ, നിങ്ങൾ കറക്റ്റായ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റായ റൂട്ടിൽ പോകുന്നു എന്നുള്ളതിന്റെ സിഗ്നലാണ് അത്. കാരണം നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തിയും കറക്റ്റായ റൂട്ടിലാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇനിയും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ manifestation നടക്കാൻ വേണ്ടിയിട്ടെന്ന് നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക. അപ്പം മാനിഫെസ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് വേണ്ട, നമ്മുടെ പ്രവൃത്തിയിലൊക്കെ വേണ്ട ക്ലെൻസിങ്ങിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. നാളെ നാളെ മെഡിറ്റേഷനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you all.